മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന് എല്ലായിടത്തും പരാതി കൊടുത്തിന്റെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിട്ട്. അതിന് ഒരുത്തനും പറ്റൂലെന്നുണ്ടെങ്കിലേ ആയിക്കോട്ടെ, വണ്ടി വന്നോട്ടെ.
കുടുംബ കോടതി പരിസരത്ത് വെച്ച് മരുമകൻ അമ്മായിയമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം.
കുട്ടികളെ സ്കൂൾ എന്തൊക്കെ ചങ്ങായി, എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ, അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല, വെറുതെ നിങ്ങൾ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്റെ അകത്തേക്ക് ഞാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇന്ന കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ, ഇന്റേതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും.
അല്ല, കാട്ടിനെന്താ കാര്യം?
ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
കാട്ടിനെന്താ കാര്യം?
എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
കാട്ടിന് ജയിലിൽ പോയി കിടക്കാനാ? ഇപ്പൊ ജയിലിൽ പോയി കിടന്നിട്ട് കുട്ടികളെ ആരാ സംരക്ഷിക്കും?
കടക്കേണ്ടി വരും. ആ,
ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ?
എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരാ നോക്കുക?
അതല്ല, ഇപ്പൊ വെട്ടിട്ടെന്താ കാര്യം? വെട്ടിട്ടെന്താ കാര്യം?
പിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അപ്പടെ പണി കഴിച്ചില്ലേ?
വണ്ടൂർ പോരൂർ സ്വദേശി KC ബൈജുമോനാണ് ആക്രമണം നടത്തിയത്. ഇയാളെ പോലീസ് പിടികൂടി. കോടതിയിൽ നിന്ന് കൗൺസിലിംഗ് കഴിഞ്ഞ് പുറത്തു വന്നപ്പോഴാണ് ഭാര്യാമാതാവിനെ വെട്ടിയത്.
എന്റെ കുട്ടികളെ ഒറ്റൊന്നുമില്ലാതെ ഒരു ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾക്കൊപ്പം പരിപാടി തന്നെ ഉള്ളൂ. പച്ച നോണ പറയണം. ഈ ഫോൺ നിർത്താൻ ആരെങ്കിലും ഞങ്ങൾ ഇതിന്റെ കെട്ടേണ്ട ഒരു കാര്യം, ഞാൻ എവിടേക്ക് പോകണില്ല, എവിടേക്ക് പോകാനില്ല.
വണ്ടി പിടിച്ചല്ലോ.
ആ വണ്ടി പൊടിച്ചേണ്ട കാര്യം വ്യക്തിപതി ഈ സമയത്ത് തന്നെ ഉള്ളൂ, അല്ലാതെ ഒരുത്തരും പോകാനില്ല. ഇത്രയും ആൾക്കാരില്ലല്ലേ ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ.
ഇപ്പൊ ഒരു സംഭവമായിട്ട് എനിക്കിങ്ങനെ
കുട്ടികളെ ഞാൻ എവിടേക്ക് പോകാനൊന്നുമില്ല.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ കെട്ടി കൈ പിടിച്ചിട്ടൊന്നും വേണ്ട ഒരു കാര്യമില്ല. ഞാൻ എവിടേക്ക് പോണില്ല, ഞാൻ എവിടേക്കും പോണില്ല. നിങ്ങൾ എങ്ങോട്ടാ പോണത്? ഒരു കുഴപ്പമില്ല. ഇവിടെ മുതലുള്ള എല്ലാ അതോറിറ്റീസിന്റെയും എന്താണെന്നറിയോ, എല്ലാരെ കാലും നക്കിയിട്ടാ ഞാൻ നിൽക്കണത്. ആ വണ്ടീന്റെ ബാക്കൊക്കെ നോക്കി ഞാൻ കൊടുത്ത പരാതിയാ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസിന്, ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷന്, ബാലാവകാശ കമ്മീഷൻ, എല്ലായിടത്തും കൊടുത്തിനെയാ.
അല്ല, പോലീസ് ഒന്ന് എടുത്തോട്ടെ.
അവിടുന്ന് ആർക്കും പറ്റിയില്ല. ഞാൻ
ഓരോരുത്തർ കൊടുക്ക.
കഴുത്തിനും കാലിനുമാണ് വെട്ടേറ്റത്. ഇവരെ ആദ്യം malappuram താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി.
ഇത് വന്ന് കാട്ടാ അല്ലേ?
ആ അത് മാനക്കേടില്ല കാട്ടിയേ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഞാൻ പറഞ്ഞ ഈ സദാചാര കാലത്തിൽ ഓരോ നായ്ക്കൾ നോക്കി എന്റെ കുട്ടികളെ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ ആ ഇതെന്തിനാ ഇതിനൊക്കെ പിടിച്ചേക്കാൻ നിൽക്കണേ?
ഈ തോന്നിയാസാട്ടി കൊടുക്കടെ.
സംഭവമല്ല, എന്റെ കുട്ടികളെ ജീവൻ ഓര് പറഞ്ഞേ, എന്റെ കുട്ടികളെ കൊല്ലും പറഞ്ഞേ, എന്റെ കുട്ടികളെ ഓര് കൊല്ലും പറഞ്ഞേ. അതിന് ആരെടുക്കണ സാറേ? ഒരാൾക്കൂല.
News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.